അപ്പോൾ ഗിയർ ഇടുന്ന രീതിയാണേ. അപ്പോൾ എപ്പോഴും ന്യൂട്രലാകുമ്പോൾ ഗിയർ ലെവർ എവിടെ കിടക്കുള്ളൂ?
ന്യൂട്രൽ ആകുമ്പോഴത്തേക്കും സെൻട്രൽ നമ്മൾ പെട്ടെന്ന്.
സെൻറ്ററിൽ, തേർഡിനും ഫോർത്തിനും ഇടയിലേ കിടക്കുള്ളൂ അല്ലേ?
ആ ആ അതെ.
ഓക്കെ, തേർഡ് ഗിയർ ഇടൂ. Neutral, fourth, neutral, third, neutral. അപ്പോൾ എപ്പോഴും ന്യൂട്രൽ നിർത്തി വേണം ഗിയർ ഇടേണ്ടത്.
ഉം.
സെക്കൻഡ് ഗിയർ എങ്ങനെ ഇടും?
വലതോട്ട് ഇടതോട്ട് തള്ളി തേർഡിലോട്ട്.
ആ, പുറകിലോട്ട്. എന്തിനാണ് ഇടത്തോട്ട് തള്ളുന്നത്?
അതല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തേർഡിൽ തന്നെ ചെന്ന് വീഴും.
അല്ല, ഇടത്തോട്ട് തള്ളിയില്ലെങ്കിൽ,
ഇടത്തോട്ട് തള്ളിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റിലോട്ടാണോ സെക്കൻഡ്?
അല്ല, സെക്കൻഡാണ് ഇടുന്നതെങ്കിൽ
ഇടത്തോട്ട് തള്ളി എന്നിട്ട് ഇങ്ങനെ തള്ളിയില്ലെന്നുണ്ട്
അങ്ങനെ നമ്മൾ പറയുന്നത് ഇടത്തോട്ട് തള്ളി പിടിച്ചില്ലെങ്കിൽ പകരം ഏത് ഗിയർ വീണ് പോകും?
സെക്കൻഡ് വീഴത്തില്ല. ചിലപ്പോൾ ഫസ്റ്റിലോട്ട് പോവും.
അല്ല,
ആ, ഫോർത്തിലോട്ട് പോവും. ആ ആ ആ ഫോർത്തിലോട്ട്.
ഫോർത്തിലോട്ടായി പോകും അല്ലേ? ആ ശരി, ഓക്കെ, ന്യൂട്രൽ. ആ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇടത്തോട്ട് തള്ളി പിടിക്കണം. ഓക്കെ, ഇടൂ.
ആ ആ
ഓക്കെ, സെക്കൻഡിൽ എങ്ങനെ ന്യൂട്രലാക്കും?
വലതോട്ട് ജസ്റ്റ് തള്ളി
യെസ്. എന്തിനാണ് ആ ശകലം വലത്തോട്ട് തള്ളുന്നത്?
അല്ലെങ്കിൽ വീണ്ടും സെക്കൻഡിൽ തന്നെ കിടക്കും.
അല്ല, സെക്കൻഡിൽ നിന്ന് എങ്ങോട്ട് പോക്കളയും?
ആ, ഡയറക്റ്റ് ഫസ്റ്റിലോട്ട് പോകും.
ഫസ്റ്റിലോട്ട് പോകും. കാരണം റണ്ണിങ്ങിൽ ഒരിക്കലും നമ്മൾ ഏത് ഗിയർ ഇടാറില്ല.
ഫസ്റ്റ് ഗിയർ ഇടാറ്.
ഫസ്റ്റ് ഗിയർ വണ്ടി നിന്നതിന് ശേഷം മാത്രമേ ഇടുകയുള്ളൂ.
ആ,
അപ്പോൾ വേഗതയിൽ ഓടുന്ന വണ്ടിയിൽ സെക്കൻഡിന് തേർഡിന് വരെ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഗിയർ ബോക്സിന് ഗുരുതരമായ കംപ്ലൈൻറ്റുകളുണ്ടാവും.
വണ്ടി ഉം,
അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഒരു ശകലം വലത്തോട്ട് സ്റ്റിയറിങ്ങിൻ്റെ ഡയറക്ഷനിലൂടെ പിടിച്ചിട്ടാണ് ന്യൂട്രലാക്കുന്നത്.
ഉം,
പക്ഷേ അത് ചില കുട്ടികൾ ഓവറായിട്ട് പിടിച്ച് കളയും.
ഉം.
അപ്പോൾ സെക്കൻഡിൽ നിന്ന് എന്താവില്ല? ന്യൂട്രലാവില്ല.
ന്യൂട്രലാവത്തില്ല. ഉം.
Okay, third gear, neutral, fourth, neutral, second, neutral, third, neutral, fourth, neutral, fifth, neutral, fourth, neutral, reverse, neutral. Okay. അപ്പം ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗിയർ ബോക്സിനെ, ഒരു ഗിയറിനെ കുറിച്ചൊരു കുട്ടിയെ പഠിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളിപ്പം പഠിപ്പിക്കുന്ന ഒരു എക്സസൈസാണ്. ഇപ്പം ആര്യയും അതുപോലെയാണ് പഠിച്ചു വന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഗിയർ ബോക്സിനകത്ത് ഇങ്ങനെ ഒരു ഗിയറിൻ്റെ ഒരു ഡയറക്ഷൻ അതിനകത്തില്ല, ഇങ്ങനെ ഒരു സ്കെച്ചില്ല, അല്ലെങ്കിൽ ഒരു പ്ലാനില്ല. പക്ഷേ ഈ ഒരു ഡയറക്ഷനിലെ ഗിയർ വീഴുള്ളൂ. അപ്പോൾ അത് കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സംഭവമാണ്. ഇതിനെക്കുറിച്ചൊരു വിദ്യാർത്ഥി എന്നുള്ള, ഒരു വിദ്യാർത്ഥിനി എന്നുള്ള നിലയ്ക്ക് ആര്യക്ക് എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഇതിനെക്കുറിച്ച് മാത്രമല്ല, ഓരോ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റവും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഗിയർ ബോക്സ് അതുപോലുള്ള കാര്യങ്ങൾ സാധാരണ കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടാ, നമ്മളെ പോലുള്ളവർക്കൊന്നും അറിഞ്ഞുകൂടാ.
ആ
അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് സാർ ഇങ്ങനെയാണ്, ഇതിങ്ങനെ തട്ടും, ഇവിടെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു തന്നത്. അപ്പം ഇത് വച്ചിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് തട്ടും, എങ്ങനെ തേർഡ് വീഴും, എങ്ങനെ ഫോർത്ത് വീഴും എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ താഴോട്ട് നമ്മൾ പോയത്.
ആ ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ സാറ് പറഞ്ഞല്ലോ, ഇങ്ങനെ മുകളിലാണ്, നമ്മുടെ മനസ്സിൽ ഈ പിക്ചറും കൂടെ വരും.
Very good. Okay,
അപ്പം അത് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
ശരി, okay, thank you Arya. Okay.